അസ്സലാമു അലൈക്കും. സീനാസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നോമ്പ് 26.
ഉരുളക്കിഴങ്ങും ക്യാരറ്റും കഴുകി വാരി കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മസാലപ്പൊടി, 4 പച്ചമുളകും ഒരു സവാളയും അരിഞ്ഞിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഗ്യാസ് കത്തിച്ചിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു 3 വിസിൽ വന്ന് കഴിയുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യാം. ചൂടൊക്കെ മാറി വന്നിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. നല്ലോണം വെന്തിട്ടുണ്ട്. കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തിള പൊട്ടി വരണുണ്ട് കേട്ടോ.
നമുക്കിത് താളിച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ ഉരുളക്കിഴങ്ങ് കറിയും ചപ്പാത്തിയാണ് റെഡിയാക്കണത്. അങ്ങനെ കറി റെഡി ആയിട്ടുണ്ട്.
ഇന്ന് നോമ്പ് തുറക്കുമ്പോൾ കഴിക്കാനായിട്ട് ഒരു സ്നാക്സ് റെഡിയാക്കുന്നുണ്ട്, എഗ്ഗ് ചപ്പാത്തി റോൾ. അപ്പോൾ അതിന് ഞാൻ അതിൻ്റെ ഉള്ളിൽ ഫില്ലിങ്ങിന് ഇതേ സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, നീളത്തിൽ അരിഞ്ഞു വെച്ചൊക്കെ വേണ്ട. കുറച്ച് ക്യാബേജ്, ക്യാപ്സിക്കം, തക്കാളി, ക്യാരറ്റ്, പിന്നെ ഒരു പുഴുങ്ങിയ മുട്ടയുടെ വെള്ള മാത്രം, മഞ്ഞ എടുത്തിട്ടില്ല, വെള്ള മാത്രം. പിന്നെ ഇത് 2 മുട്ട എടുത്തിട്ടുണ്ട്, അത് ഈ പാത്രത്തിലേക്ക് പൊട്ടിച്ചിടാം. ഒരു ചെറിയ പച്ചമുളക് ഇതിലേക്ക് അരിഞ്ഞിടാം കേട്ടോ. ഈ ഒരു വലിയ പച്ചമുളക് ഈ ഫില്ലിങ്ങിലേക്കും നമുക്ക് അരിഞ്ഞിടാം കേട്ടോ. ഈ ഫില്ലിങ് നമ്മൾ അരിഞ്ഞു വെച്ചേക്കണതില്ലേ, അതൊക്കെ നമുക്ക് ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഞാൻ ഈ പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് സവാളയും കുറച്ച് ക്യാരറ്റും മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം, കുറച്ച് കുരുമുളക് പൊടി, വറ്റൽമുളക് ക്രഷ് ചെയ്തത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് മയോണൈസ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമ്മളിത് മുട്ടയും പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, ഇതിലേക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇതിലേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ട് കുറച്ച് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം, കുറച്ച് സവാള ഇട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് അടിച്ചെടുക്കാം. ഗ്യാസ് കത്തിച്ചിട്ട് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ചൂടായി വരട്ടെ. റെഡിമെയ്ഡ് ചപ്പാത്തി ഷീറ്റ് മേടിച്ചതാണ് കേട്ടോ. പാനൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. നമ്മൾ ചപ്പാത്തി ഇട്ട് കൊടുക്കാം. ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ തന്നെ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം.
ഒന്നും കൂടി മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. കൊമ്മള വരണുണ്ട്. ഒറ്റ കൊമ്മളയായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് കോരി മാറ്റാം. ഇനി ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുത്തിട്ടില്ല. 2 മുട്ട അടിച്ച് വെച്ചില്ലേ, അത് ഇട്ട് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ എല്ലായിടത്തേക്കും ആക്കി കൊടുത്തിട്ടുണ്ട്. ഒന്ന് എല്ലായിടത്തേക്കും ഒന്ന് ചിറ്റിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഈ ചപ്പാത്തി ഇതിൻ്റെ മേളിലേക്ക് ഇട്ട് കൊടുക്കാം. ചപ്പാത്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോണം ഒന്ന് അമർത്തി കൊടുക്കാം കേട്ടോ. ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് വെച്ച് കൊടുത്തേക്കണം. നമുക്കിനി നേരത്തെ റെഡിയാക്കി വെച്ചേക്കണ ഫില്ലിങ് ഉണ്ടല്ലോ, അത് നടുവിൽ വെച്ച് കൊടുക്കാം. അതിന് മുമ്പ് ഇച്ചിരി സോസ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ വിട്ടുപോയി. ഇതേ സോസ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഫില്ലിങ് ഇട്ട് കൊടുക്കാം. ഫില്ലിങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് മയോണൈസ് ഇതിൻ്റെ മേളിൽ ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ ദേ മടക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ഭാഗവും ഇതേപോലെ മടക്കിയെടുത്തിട്ടുണ്ട്. ഞാൻ ദേ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അങ്ങനെ ദേ ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ തന്നെ ബാക്കിയും ചെയ്തെടുക്കാം. അടുത്തതും ഇതേപോലെ തന്നെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ ദേ കുരുമുളക് പൊടിയാണ് ഇട്ടേക്കണത്. പച്ചമുളക് അരിഞ്ഞത് ഇട്ടിട്ടില്ല, കുരുമുളക് പൊടി ഇട്ടിട്ടുള്ളൂ. ഞാൻ ദേ ഈ ചപ്പാത്തി മുട്ടയുടെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമ്മൾ മറിച്ചിട്ട് കഴിയുമ്പോൾ ഇല്ലേ ഗ്യാസ് ഓഫ് ചെയ്യണം കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞില്ല, അതുകൊണ്ടാണ് ഇപ്പോൾ പറയണത്. ഇത് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. ഇതിൽ ചീസാ ചിക്കനൊക്കെ ഇട്ട് കൊടുക്കണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇട്ട് കൊടുക്കണില്ല. രണ്ടാമത്തത് റെഡിയാക്കിയിട്ടുണ്ട്. നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റാം. ഞാൻ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്കിനി ഒരെണ്ണം കൂടി റെഡിയാക്കാം. ഇവിടെ കരണ്ട് പോയിട്ടാ. ഞാൻ ഒരു ചീസ് എടുത്തിട്ടുണ്ട്. നമുക്കിത് ഇതിൽ മാത്രം വെച്ച് കൊടുക്കാം. ഞാൻ രണ്ടെണ്ണം ഉണ്ടാക്കിയാൽ വെച്ച് കൊടുത്തിട്ടില്ല. നമുക്കിനി ഇതൊന്ന് മറിച്ചിടാം കേട്ടോ. മറിച്ചിട്ട് കഴിഞ്ഞിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ചീസ് ഞാൻ ദേ ഇങ്ങനെ കീറിയിട്ട് ദേ ഒരു കഷ്ണം ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ദേ എല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മടക്കിയെടുക്കാം.
ആ ചൂടിൽ തന്നെ ഇരുന്നിട്ട് ചീസൊന്ന് മെൽറ്റായി വരട്ടെ. ഇതൊരെണ്ണം മുറിച്ച് കാണിക്കാം കേട്ടോ. അങ്ങനെ ചപ്പാത്തി എഗ് റോൾ റെഡി ആയിട്ടുണ്ട്.
ഞാൻ ദേ ഒരെണ്ണം മുറിച്ചിട്ടുണ്ട് കേട്ടോ.
ഇനി നമുക്ക് ഈ ചീസ് വെച്ചത് മുറിക്കാം. അങ്ങനെ ചപ്പാത്തി ചീസി എഗ് റോൾ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ചപ്പാത്തി റെഡിയാക്കി എടുക്കാം കേട്ടോ. ഗ്യാസ് കത്തിച്ചിട്ട് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ചൂടായി വരട്ടെ. ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ചപ്പാത്തി ഇട്ട് കൊടുക്കാം. നല്ലോണം കുമ്പളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. ഞാൻ എണ്ണയൊന്നും തൊട്ട് കൊടുക്കണില്ല കേട്ടോ. എണ്ണയൊന്നും ഇല്ലാതെയാണ് ചെയ്തെടുക്കണത്. ഇങ്ങനെ എല്ലാം ചെയ്തെടുക്കാം കേട്ടോ. അതേ എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ.
പാലുറപ്പിച്ചത് റെഡിയാക്കിയതാണ് കേട്ടോ. ഞാനിതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇന്നെടുത്തപ്പോൾ അതിൻ്റെ വീഡിയോ എടുത്തില്ല. പിന്നെ നമുക്കിത് ഇന്ന് മുറിച്ചെടുക്കാം കേട്ടോ.
മാങ്ങയുടെ സ്ക്വാഷ് റെഡിയാക്കിയതാണ്. അതിലേക്ക് തണുത്ത വെള്ളം ഒഴിച്ച് കൊടുക്കാം.
അങ്ങനെ നോമ്പ് തുറക്കാനുള്ള എല്ലാം റെഡി ആയിട്ടുണ്ട്. ഞാൻ മേശപ്പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. തൊട്ട് കാണുന്ന ബെല്ലൈക്കൻ ഞെക്കിയാലേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.